ബർക്കത്ത് എന്ന് പറഞ്ഞാൽ മനസ്സമാധാനമാണ് എന്നവർ പറഞ്ഞു. വീടിൻ്റെ ഉള്ളിൽ മനസ്സമാധാനമില്ലെങ്കിൽ ലോകത്തൊന്നും നടക്കൂല. ഇപ്പം ഞാനിവിടെ നിന്നിട്ടിങ്ങനെ നിങ്ങളോട് സംസാരിക്കാണ്. എനിക്കിത്രയും മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളോട് വർത്താനം പറയണമെന്നുണ്ടെങ്കിൽ, ഇത്രയും വലിയ സദസ്സിൻ്റെ മുമ്പിൽ നിന്നിട്ട് എനിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ സമാധാനം വേണം. എൻ്റെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല. എൻ്റെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ എൻ്റെ മനസ്സാകെ അങ്കലാപ്പിലാവും. വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് നാട് ഭരിക്കാൻ കഴിയില്ല, ഒരു മുഖ്യമന്ത്രിക്ക് നാട് ഭരിക്കാൻ കഴിയില്ല, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് അയാളുടെ ജോലി നന്നായിട്ട് ചെയ്യാൻ കഴിയില്ല, ഒരു ബസ് ഡ്രൈവർക്ക് സമാധാനമായിട്ട് ആ ബസ് നിയന്ത്രിക്കാൻ കഴിയില്ല, ഒരു കൽപ്പണിക്കാരന് അയാളുടെ ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയില്ല അയാളുടെ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ. ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യം നമ്മൾ രാത്രി മടങ്ങിച്ചെല്ലുന്ന സ്ഥലത്ത് സമാധാനം ഉണ്ടാവുക എന്നതാണ്. അതിനെന്ത് വേണം? എനിക്ക് തോന്നിയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഒന്നാമത്തെ കാര്യം, ലോകത്തെ ഒരു വലിയ ശാസ്ത്രജ്ഞനുണ്ട്. അയാളുടെ പേര് മൈക്കിൾ ഫാരഡേ എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടില്ല? ഈ ലൈറ്റ് ഇങ്ങനെ കത്തണില്ലേ? ഇതിൻ്റെ പിന്നിൽ ഡൈനാമോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് കണ്ടുപിടിച്ച മനുഷ്യനാണ്. നമ്മളെ മോട്ടറില്ലേ, മോട്ടർ, ജനറേറ്ററൊക്കെ, ഈ ജനറേറ്ററൊക്കെ കണ്ടുപിടിച്ച മനുഷ്യനാണ്. ആയിരത്തോളം കണ്ടുപിടുത്തങ്ങൾ സ്വന്തമായി നടത്തിയ ആളാണ് മൈക്കൽ ഫാരഡേ. ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ 6 മക്കളിൽ ആറാമനായി ജനിച്ച കുട്ടിയായിരുന്നു. UP school വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകക്കടയിൽ ജോലിക്ക് നിന്ന് അവിടുന്ന് ഇങ്ങനെ കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു, സയൻസിൻ്റെ പുസ്തകങ്ങളൊക്കെ. അങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു വലിയ മനുഷ്യനാണ് കേട്ടോ. വലിയ ഒരുപാട് പറയാനുണ്ട് അയാളെക്കുറിച്ച്. ഓക്കെ, ഒരു ദിവസം അയാളോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ് എന്ന് ചോദിച്ചു. അന്ന് 60 വയസ്സെങ്കിലും ഉള്ള മനുഷ്യനാണ്. 60 വയസ്സെങ്കിലും ഉള്ള ഒരാളോട് ചോദിക്കാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതായിരുന്നു?
അയാൾ ലോകത്ത് വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ പറയാം, പക്ഷെ അതൊന്നും പറഞ്ഞില്ല. ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ് എന്ന് മൈക്കിൾ ഫാരഡയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എൻ്റെ സാറയുടെ കൂടെയുള്ള വൈകുന്നേരങ്ങൾ എന്നാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ എൻ്റെ സാറയുടെ കൂടെയുള്ള വൈകുന്നേരങ്ങൾ. എന്തൊരു വാക്കാണത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെല്ലാവരും ഓരോ ദിവസവും 5 നേരം നിസ്കരിക്കുന്ന ആളുകളാണ് അല്ലേ? എന്താണ് ശരിക്കും പറഞ്ഞാൽ നിസ്കാരം? എന്താ നിസ്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? പഠിച്ചോ നമ്മളോട് പറയാണ്, എടാ നിനക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടാവും, ഭൂമിയിൽ നിനക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ആ തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ 5 നേരം എന്നോട് വർത്തമാനം പറയാൻ നീ സമയം കണ്ടെത്തണം കേട്ടോ. അതെ, നിനക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടാവും, ജോലി ഉണ്ടാവും, പൈസ ഉണ്ടാക്കണം, കുറേ കാര്യങ്ങളുണ്ടാവും, എനിക്കറിയാം. എന്നാലും ആ തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ ഒരു 5 നേരം 5 സമയം എന്നോട് വന്ന് വർത്താനം പറയണം കേട്ടോ. അതാണ് നിസ്കാരങ്ങൾ. ഇപ്പം എനിക്ക് പഠിച്ചവനോടുള്ള എൻ്റെ ബന്ധം എങ്ങനെയുണ്ട് എന്നറിയാൻ ഏറ്റവും നല്ല മാർഗം എന്താ? എന്താ എൻ്റെ നിസ്കാരങ്ങൾ എങ്ങനെയുണ്ട് നോക്കിയാൽ മതി അല്ലേ? കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? അത് വെറൊരു നിസ്കാരമല്ല, അത് പടച്ചോനോടുള്ള ബന്ധം നിലനിർത്താനുള്ള ഏറ്റവും നല്ല വഴി പടച്ചോൻ തന്നെ കാണിച്ചു തന്നാണ്. സുലത്ത് എന്നാണ്, സ്വലാത്ത് എന്നല്ലേ നമ്മൾ നിസ്കാരത്തിന് പറയാം അല്ലേ? സ്വലാത്ത് എന്നുള്ള വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്നറിയോ? ബന്ധം എന്നാണ്. ബന്ധം. സുലത്ത് എന്നുള്ള വാക്കെന്നാണ് ആ വാക്കുണ്ടായത്. അതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? ബന്ധം. അപ്പോൾ ഒരാളെ നിസ്കാരങ്ങൾ കുഴപ്പത്തിലായാൽ അയാൾക്ക് നഷ്ടപ്പെടുന്നത് എന്തായിരിക്കും? അയാളുടെ പടച്ചോനോടുള്ള ബന്ധമാണ് അയാൾക്ക് ആകെ കുഴപ്പത്തിലാവുക. ആ പടച്ചോനോടുള്ള ബന്ധം ഒരാൾക്ക് നന്നായി പോണമെന്നുണ്ടെങ്കിൽ പടച്ചോന് കൊടുക്കണമെന്ന് പടച്ചോൻ തന്നെ പറഞ്ഞ ഈ 5 നേരങ്ങൾ ഒരാൾ കൊടുത്തേ പറ്റുള്ളൂ, ഉറപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാരോടുള്ള ബന്ധവുമാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ കൂടെ ജീവിക്കുന്നൊരു 3 4 5 ആളുകളുണ്ടാവും. ആ ആളുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിന് അർഹതയുള്ള ആളുകൾ. ഇപ്പം എൻ്റെ കൂടെ ജീവിക്കുന്നത് രണ്ടാൾക്കാരാണ്. എൻ്റെ കൂടെ രണ്ടാൾക്കാരെയാണ് പഠിച്ചോൻ തന്നുള്ളത്. എൻ്റെ ആയുസ്സിലെ ഏറ്റവും നല്ല സമയം കൊടുക്കേണ്ടത് ആ രണ്ടാൾക്കാർക്കാണ്. പിന്നെയുള്ളൂ ബാക്കിയുള്ളവരൊക്കെ. എനിക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിലും സാമൂഹ്യ ജീവിതം ഉണ്ടെങ്കിലും ക്ലബ്ബ് ഉണ്ടെങ്കിലും കമ്പനി ഉണ്ടെങ്കിലും ഒക്കെ ഉണ്ടാവും, എനിക്ക് അതൊക്കെ വേണം. പക്ഷെ അതൊക്കെ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതാണ് പടച്ചോനോടുള്ള ബന്ധം നിലനിൽക്കാൻ ഒരാൾ നിസ്കാരങ്ങൾ നന്നാക്കണം എന്ന് പറയണ പോലെ തന്നെയാണ് മനുഷ്യനുമായുള്ള ബന്ധം നിലനിൽക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ പടച്ചോൻ തന്നിട്ടുള്ള രണ്ടോ മൂന്നോ നാലോ മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരോടുള്ള ബന്ധം കേടുകൂടാതെ നിലനിൽക്കണമെങ്കിൽ നല്ല സമയം കൊടുക്കണം. അതാ ഇംഗ്ലീഷിൽ സമ്മാനം എന്നുള്ളതിന് പറയുന്ന വാക്ക് പ്രസൻറ്റ് എന്നാണ്. പ്രസൻറ്റ്, പ്രസൻറ്റ് കൊടുക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്താ സമ്മാനം? ഇതേ വാക്ക് തന്നെയാണ് സാന്നിധ്യം എന്നതിനും ഉപയോഗിക്കുന്നത്. ഒരാളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അയാളിവിടെ പ്രസൻ്റ് ആണ് എന്നാ പറയാ. ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ പ്രസൻ്റ് ആയി എന്നാണ്. ഞാനൊരാൾക്ക് ഒരു സമ്മാനം കൊടുക്കുകയാണെങ്കിലോ അതിനും അതന്നെ പറയാ, ഞാൻ പ്രസൻറ്റ് കൊടുത്തു എന്നാ പറയാ. അപ്പോൾ ഒരേ വാക്കിന് രണ്ടർത്ഥങ്ങളാണ്. ഒന്നെന്താണ്? സമ്മാനം. ഒന്നെന്താണ്? സാന്നിധ്യം. അതെന്തുകൊണ്ടായിരിക്കും? നമുക്കൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം നമ്മുടെ സാന്നിധ്യമാണ്. നമ്മളവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളീ ഗൾഫിലേക്ക് പോകുന്ന നമ്മുടെ സഹോദരന്മാർ ഗൾഫിൽ ഒറ്റയ്ക്കായിരിക്കും, അയാളുടെ ഭാര്യയും മക്കളൊക്കെ നാട്ടിലായിരിക്കും. എന്നാലും ആ ഭാര്യക്കും മക്കൾക്കും ആ വാപ്പാനോടുള്ളൊരു ബന്ധമുണ്ടാവും. യാതൊരു കുഴപ്പവും അതിന് പറ്റിയിട്ടുണ്ടാവില്ല. വാപ്പ ഇങ്ങനെ കൂടെ ഉള്ളതുപോലെ ആയിരിക്കും മക്കൾക്ക്, അയാളിങ്ങനെ കൂടെ ഉള്ളതുപോലെ ആയിരിക്കും അയാളുടെ ആ പ്രിയപ്പെട്ടവൾക്ക്. അതെന്തുകൊണ്ടാ? അയാളത് അത്രയും ഭംഗിയായി നിലനിർത്തുന്നത് കൊണ്ടാണ്. നമ്മുടെ സമയം, ഏറ്റവും നല്ല സമയം നമ്മുടെ കുടുംബത്തിന് കൊടുത്തിട്ടില്ല എങ്കിൽ നേരത്തെ പറഞ്ഞ ആ ബർക്കത്തില്ലേ, അതിങ്ങനെ കുറയാൻ തുടങ്ങും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ചെവിയില്ലേ, നമ്മുടെ ചെവിയുടെ രൂപം ഇങ്ങനെയാണ് അല്ലേ? ഇങ്ങനെയാണ് ചെവിയുടെ രൂപം, ഇതാ ഇങ്ങനെ അല്ലേ? രണ്ട് ചെവി ഇങ്ങനെ വെച്ചാലോ, രണ്ട് ചെവി ഇങ്ങനെ വെച്ചാൽ ഏകദേശം ഇതേപോലെ ഇരിക്കും. ഇത് നമ്മൾ ഹൃദയത്തിൻ്റെ ചിഹ്നമായിട്ട് പറയണതാ അല്ലേ? ഇത് ഹൃദയത്തിൻ്റെ ചിഹ്നമാണ്. രണ്ട് ചെവി ഇങ്ങനെ അടുത്തടുത്ത് വെച്ചാൽ ഹൃദയത്തിൻ്റെ ചിഹ്നമായിരിക്കും. മനുഷ്യനെ കേൾക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരേ ഒരു വഴി. മനുഷ്യനെ കേൾക്കുക, അയാൾക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കുക. അയാൾക്ക് എന്തോ പറയാനുണ്ട്, വേറെ എവിടെ അയാൾക്ക് പറയാൻ കഴിയില്ല, നമ്മളോട് തന്നെ പറയാൻ കഴിയുള്ളൂ. അയാൾക്ക് വേണ്ടി നമ്മുടെ ചെവി ഇങ്ങനെ കൊടുക്കുമ്പോൾ, അയാളെ കേൾക്കാനിരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിലേക്കുള്ള വഴിയാണ് നമ്മളിങ്ങനെ തുറന്നു കൊടുക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. വീട്ടിൽ സമാധാനം ഉണ്ടാവുക എന്നത് നമ്മുടെ മുഴുവൻ ജീവിത മേഖലകളിലും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള മാർഗമാണ്.
അതിനൊന്നാമത്തെ വഴി നമ്മുടെ നല്ല സമയം, ഇംഗ്ലീഷിൽ ക്വാളിറ്റി ടൈം എന്നാ പറയുക. നല്ല സമയം, സമയം കൊടുത്താൽ പോരാ, നല്ല സമയം. ഇപ്പം എൻ്റെ കൂടെ ജീവിക്കുന്ന പെണ്ണ് എന്നോട് പറയാ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അവരോട് പറയാ, നമുക്ക് 5 മണി മുതൽ 6 മണി വരെ ഇരിക്കാം എന്ന് ഞാൻ പറഞ്ഞു. കൃത്യസമയം ഞാൻ ആ 5 മണിക്ക് അയാളുടെ മുമ്പിലെത്തി. 5 മണി മുതൽ അവർ സംസാരം തുടങ്ങുകയാണ്. 6 മണി വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പക്ഷേ ഞാൻ അധിക നേരവും എൻ്റെ ഫോണിലായിരുന്നുവെങ്കിൽ, ഞാൻ അധിക സമയവും എൻ്റെ ഫോണിലേക്ക് നോക്കി ഇരുന്നിട്ടാണ് അയാൾ പറയണത് കേട്ടതെങ്കിൽ, ഞാൻ അയാൾക്ക് സമയം കൊടുത്തിട്ടുണ്ട്, പക്ഷേ നല്ല സമയം കൊടുത്തിട്ടില്ല. നല്ല സമയം എന്ന് പറഞ്ഞാൽ ആ സാധനം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയം കട്ടെടുക്കുന്നത് ആരാണ്? ആരാണ്? നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട സമയം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് ആരാണ്? നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ട സമയം ആരൊക്കെയാണ് കട്ടെടുത്ത് കൊണ്ടുപോകുന്നത്? അത് നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാണ്. രണ്ടാമത്തേത് തീർച്ചയായും നമ്മൾ നിലനിർത്തേണ്ട ഒരു ധാർമ്മിക ജീവിതമാണ്. ഉള്ളിൽ ധാർമ്മികത ഇല്ലെങ്കിൽ അവിടെ ബർക്കത്തുണ്ടാവില്ല. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ ചിലതൊക്കെ മറച്ചു വെക്കുകയും ഒളിപ്പിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവില്ല, ബർക്കത്തുണ്ടാവില്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ ഒരവസ്ഥയാണ്. ആ തെളിഞ്ഞ അവസ്ഥ ഉള്ളിടത്ത് മാത്രം പടച്ചോൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാവുന്ന അനുഗ്രഹമാണ് ബർക്കത്ത്. മൂന്നാമത്തേത് നമ്മുടെ സമ്പാദ്യം നന്നാവുക എന്നതാണ്. അതെത്ര കുറച്ചാണെങ്കിലും അത് നല്ലതാണോ, പടച്ചോനുണ്ടാക്കി തരുന്നൊരു സമാധാനം ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുമ്പോൾ ഒരു കാര്യം മാത്രം പറയാം. നിങ്ങൾക്കറിയാലോ, ഖുർആനിലാണെങ്കിലും ബൈബിളിലാണെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ്റെ പേര് യൂസുഫ് നബി അലൈഹിസ്സലാം, അല്ലേ? യൂസുഫ് എന്ന പേരിൽ ഖുർആനിൽ ഒരു അധ്യായം തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം അത്രയും വിശദമായിട്ടാണ് പറയുന്നത്. അല്ലാത്ത പ്രവാചകന്മാരെ കുറിച്ചൊക്കെ വളരെ കുറച്ചേ പറയണുള്ളൂ. ചില പ്രവാചകന്മാരുടെ പേര് മാത്രമേ പറയണുള്ളൂ, അല്ലേ? ചില പ്രവാചകന്മാരുടെ പേര് പോലും പറഞ്ഞില്ല. എന്തിനായിരിക്കും യൂസുഫ് നബിയുടെ ചരിത്രം ഇങ്ങനെ പറഞ്ഞെന്ന്? ഒരു കാര്യം പറയാം. യൂസുഫ് നബിയുടെ ജീവിതത്തിൽ ഉണ്ടായതൊക്കെ നമുക്കറിയാലോ, അല്ലേ? അദ്ദേഹത്തിന് കുറേ ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. ആ ജ്യേഷ്ഠന്മാർക്ക് അദ്ദേഹത്തോടൊരു അസൂയ ഉണ്ടായി. അദ്ദേഹത്തെ കുട്ടിയായിരുന്ന സമയത്ത് ഇവർ കൊണ്ടുപോയിട്ട് ഒരു കിണറ്റിലേക്ക് ഇട്ടു. എന്നിട്ട് വാപ്പനോട് പറഞ്ഞു, ചെന്നായ പിടിച്ചു, നമ്മുടെ കുട്ടി പോയി എന്ന് പറഞ്ഞു, അല്ലേ? പക്ഷേ ഒരു യാത്രാസംഘം വന്ന് വെള്ളം മുക്കുന്നതിനിടയിൽ ആ കുട്ടിയെ കണ്ട് കുട്ടിയെ രക്ഷപ്പെടുത്തി.
സത്യത്തിൽ ഈ ഇക്കാക്കന്മാര് ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞത് എന്തിനായിരുന്നു? ആരെങ്കിലും വരും രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടായിരുന്നോ? ആണോ? കൊല്ലാനായിരുന്നു. കൊല്ലാനായിരുന്നു. ഉറപ്പല്ലേ? ഓക്കെ. എന്നാ കുറേ കാലം കഴിഞ്ഞ് യൂസുഫ് എന്ന ആ കുട്ടി വലിയ ആളായി, പ്രവാചകനായി, കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ടായി കേട്ടോ. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇങ്ങനൊരു സംഭവം കേട്ടിട്ടുണ്ടോ? ഞാനും വളരെ അടുത്ത കാലത്താണ് കേട്ടത്. പക്ഷെ ഇതൊരു വല്ലാത്ത സംഭവമാണ്. അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ടായി. യൂസുഫ് നബിക്ക് ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് അദ്ദേഹം കൊടുത്ത പേരെന്താണെന്നറിയോ? യൂസുഫ് നബിക്ക് ഉണ്ടായ കുട്ടിക്കിട്ട പേര് മനാസേഹ് എന്നായിരുന്നു. എന്താണ്? മനാസേഹ്. മനാസേഹ് കേട്ടോ. ഈ മനാസേഹ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സാരല്ല, പോട്ടെ, എല്ലാം മറക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സാരല്ല, പോട്ടെ. എന്തിനായിരിക്കും ഇങ്ങനൊരു പേരിട്ടത്? എന്തിനായിരിക്കും? കുറേ കാലം കഴിഞ്ഞ് ഈ കുട്ടി വലിയ കുട്ടിയാവുമ്പോൾ നാട്ടുകാർ വന്നിട്ട് ഈ കുട്ടിയോട് പറയാൻ സാധ്യതയുണ്ട്, എന്ത്? എടാ, നിന്റെ മൂത്താപ്പന്മാരൊക്കെ നിനക്കറിയോ? നിന്റെ മൂത്താപ്പന്മാർ നിന്റെ വാപ്പനെ കൊല്ലാൻ വേണ്ടി കിണറ്റിലിട്ട ആളുകളാ. കൊല്ലാൻ തന്നെ വിചാരിച്ചിട്ട് കിണറ്റിലിട്ട ആളുകളാ. ജീവിതത്തിൽ ഒരിക്കലും അവരോട് മിണ്ടരുത്, അവരുടെ മക്കളോട് മിണ്ടരുത്, അവരുടെ കല്യാണത്തിന് പോകരുത്, അവരുടെ വീട്ടിലേക്ക് പോകരുത് എന്നാരെങ്കിലും ഈ കുട്ടിയോട് എന്നെങ്കിലും വന്ന് പറഞ്ഞാൽ ഈ കുട്ടി പറയേണ്ട ഒരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ആ പേര്, സാരല്ല, പോട്ടെ. ഈ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും ജീവിതത്തിൽ അങ്ങനെ കുറച്ച് മനുഷ്യന്മാരുണ്ടാവും. ഈ പറയുന്ന എൻ്റെ ജീവിതത്തിലും ഉണ്ടാവും. മിക്കവാറും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില സങ്കടങ്ങൾ തന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും, ഉറപ്പാണ്. അതിൻ്റെ കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് അവരുമായിട്ടാണ് എന്നുള്ളതുകൊണ്ടായിരിക്കും. മിക്കവാറും നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാളുടെ അടുത്തുനിന്ന് നമുക്കൊരു സങ്കടം ഉണ്ടായിട്ടുണ്ടാവും. കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് സാരല്ല, പോട്ടെ എന്ന് പറയാനും കൂടിയുള്ള ഒരു വേദിയായിരിക്കട്ടെ നിങ്ങളുടെ ഈ കുടുംബ സംഗമം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്.